യുവാവിനെ പടുതാക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തങ്കമണി പേഴുങ്കവല അടയ്ക്കാമുണ്ടയിൽ റിൻസ് ജോസഫിനെയാണ് അയൽവാസിയുടെ പടുതാക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. idukki ഫയർഫോഴ്സ് എത്തി മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
തങ്കമണി പേഴുങ്കവല അടയ്ക്കാമുണ്ടയിൽ ജോസഫിന്റെ മകൻ റിൻസ് ജോസഫിനെയാണ് വീട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ അകലെ മടത്തുമുറിയിൽ സാജുവിന്റെ കൃഷിയിടത്തിലെ പടുതാക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാൾക്ക് നാൽപ്പത്തിരണ്ട് വയസ്സാണ് പ്രായം. ഇന്നലെ രാത്രിയും പതിവ് പോലെ കിടന്ന റിൻസിനെ പുലർച്ചെ കാണാതാവുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും വീട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് പടുതാക്കുളത്തിന്റെ കരയിൽ ചെരുപ്പും മദ്യക്കുപ്പിയും കണ്ടെത്തിയത്. ഉടൻ തന്നെ തങ്കമണി പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് idukki ഫയർഫോഴ്സ് എത്തി മുങ്ങൽ വിദഗ്ധരുടെ സഹായത്താൽ മൃതദേഹം പുറത്തെടുത്തത്. തങ്കമണി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ച ശേഷം മൃതദേഹം idukki മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. Biju Vaishan Parambil, Idukki vision news, Idukki.